പ്രിയപ്പെട്ടവരെ, യേശുവിന്റെ കുരിശുമരണത്തിന് മുമ്പ് വരെ അവൻ എവിടെ കയറി ചെല്ലായിരുന്നു?
പ്രിയപ്പെട്ടവരെ, യേശുവിന്റെ കുരിശുമരണത്തിന് മുമ്പ് വരെ അവൻ എവിടെ കയറി ചെല്ലായിരുന്നു?
സ്വർഗത്തിൽ കയറി ചെല്ലായിരുന്നു.
സ്വർഗത്തിൽ കയറി ചെല്ലായിരുന്നു.
കാരണം അവൻ ആരാ?
കാരണം അവൻ ആരാ?
ലൂസിഫർ ആരാ?
ലൂസിഫർ ആരാ?
പ്രകാശവാഹകൻ എന്നാണ് വിളിക്കുന്നത്.
പ്രകാശവാഹകൻ എന്നാണ് വിളിക്കുന്നത്.
മാലാഖമാരി പ്രധാനിയാണ്.
മാലാഖമാരി പ്രധാനിയാണ്.
എന്തോ അതുകൊണ്ടാണ് എന്താണ് ദൈവത്തിന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞില്ലേ, എന്താണ് ജോബിനെ കണ്ടോ?
അതുകൊണ്ടാണ് ദൈവത്തിന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞില്ലേ, ജോബിനെ കണ്ടു, ചോദിക്കുന്നില്ല, എന്റെ ദാസനായ ജോബിനെ നീ കണ്ടോ?
ദൈവം ചോദിക്കുന്നില്ല, എന്റെ ദാസനായ ജോബിനെ നീ കണ്ടോ? കണ്ടോ? അപ്പൊ അവനവിടെ കയറി ചെല്ലും.
അവനവിടെ കയറി ചെല്ലും.
യേശുവിന്റെ കുരിശുമരണത്തോടെ സ്വർഗത്തിലെ പിടിവിട്ട് ഇപ്പൊ അവൻ എവിടെയുണ്ട്?
യേശുവിന്റെ കുരിശുമരണത്തോടെ സ്വർഗത്തിലെ പിടിവിട്ടു. അവൻ എവിടെയുണ്ട്?
ഭൂമിയിലുണ്ട്.
ഭൂമിയിലുണ്ട്.
അപ്പൊ അവൻ എവിടെ പോയിട്ടില്ല ചായ?
അപ്പൊ അവൻ എവിടെ പോയിട്ടില്ല ചായ?
നരകത്തിൽ പോയിട്ടില്ല.
നരകത്തിൽ പോയിട്ടില്ല.
അവൻ നരകത്തിൽ പോയിട്ടില്ല.
അവൻ നരകത്തിൽ പോയിട്ടില്ല.
അവൻ നരകത്തിൽ പോകും.
അവൻ നരകത്തിൽ പോകും എന്നാണ് പോകുന്നത്.
എന്നാണ് പോകുന്നത്? ഈശോയുടെ അന്ത്യവിധിയിൽ.
ഈശോയുടെ അന്ത്യവിധിയിൽ.
അപ്പൊ അതിന് സമയം വളരെ കുറവാണ്.
സമയം വളരെ കുറവാണ്.
അതുകൊണ്ടാണ് അവൻ ഈ നരകമെന്ന് കേൾക്കുമ്പോ അവന് പോലും പേടിയാ.
അതുകൊണ്ടാണ് അവൻ കേൾക്കുമ്പോ അവന് പോലും പേടി.
അതാ കാറിക്കൊണ്ട് കിടക്കുന്നത്.
കാറിക്കൊണ്ട് കിടക്കുന്നത്.
പേടിയില്ലാത്ത ആർക്കാണ്?
പേടിയില്ലാത്ത ആർക്കാണ്?
നമുക്കൊരു പേടിയില്ല.
നമുക്കൊരു പേടി.
എന്നോടാ അമ്മായിമ്മ പറയുന്നു, ആ മരുമകളോട് ക്ഷമിച്ചിട്ടുള്ള സ്വർഗ ഞാൻ നരകത്തിൽ പൊക്കോളാം.
അമ്മായിമ്മ പറയും, മരുമകളോട് ക്ഷമിച്ചിട്ടുള്ള ഞാൻ നരകത്തിൽ പോകോളാം.
അയ്യോ, പിശാച് പോലും കാറിക്കൊണ്ട് കിടക്കുകയാണ് നരകത്തെ കുറിച്ച്. അത്ര ഭീകരമായ സ്ഥലത്തേക്ക് പൊക്കോ, എന്നാലും ഞാൻ മരുമകളോട് ക്ഷമി.
ഭീകരമായ സ്ഥലത്തേക്ക് എന്നാലും മരുമകളോട്
ഭയങ്കരമാണ് പ്രിയപ്പെട്ടവരെ. എന്നിട്ടോ എല്ലാ ദിവസവും പോയി കുർബാന സ്വീകരിക്കും, കുർബാന സ്വീകരിക്കും.
എന്നിട്ടോ പോയി
എനിക്ക് എല്ലാ ദിവസവും പള്ളി പോകുന്നവരെ പേടിയാണ്. ഇവിടെയാണ് വെളിച്ചം കിട്ടേണ്ടത്. അതുകൊണ്ടാണ് നിങ്ങൾ ശ്രദ്ധിച്ചേ, ആദ്യത്തെ കൊലപാതകം ആരും ആരും തമ്മിലാ?
അതുകൊണ്ടാണ് നിങ്ങൾ ശ്രദ്ധിച്ചത്. കൊലപാതകം ആരും ആരും തമ്മിലാണ്?
കായനും ആബേലും.
കായനും അവർ ചെയ്ത പ്രവൃത്തി എന്താ?
അവര് ചെയ്ത പ്രവൃത്തി എന്നതാ? അവര് ചെയ്ത പ്രവൃത്തി എന്നതാ?
പ്രവൃത്തി എന്താ?
എന്തോ? ദൈവത്തിന് ബലിയർപ്പിച്ചു, ദൈവത്തിന് ബലിയർപ്പിച്ചു.
ബലിയർപ്പിച്ചു.
ബലിയർപ്പണത്തിന് ശേഷമാണ് അവർ വയലിലേക്ക് പോകുന്നത്.
ബലിയർപ്പണത്തിന് ശേഷമാണ് അവർ വയലിലേക്ക്
കണ്ടോ? അപ്പൊ ആദ്യത്തെ കൊലപാതകം നടക്കുന്നത് ബലിയർപ്പണത്തിന് ശേഷമാണ്.
കൊലപാതകം നടക്കുന്നത് ബലിയർപ്പണത്തിന് ശേഷമാണ്.
ഇനി ശ്രദ്ധിച്ചേ, രണ്ടാമത്തെ ഈശോയെ ഒറ്റിക്കൊടുക്കുന്നത് എപ്പോഴാ ഒറ്റിക്കൊടുത്തത്?
ശ്രദ്ധിച്ചേ, രണ്ടാമത് ഈശോയെ ഒറ്റിക്കൊടുക്കുന്നത് എപ്പോഴാ ഒറ്റിക്കൊടുത്തത്?
എന്തോ? വ്യക്തമായിട്ട് വചനം പറയുന്നുണ്ട്, യേശു അപ്പം മുറിച്ചു കൊടുത്തപ്പോൾ അപ്പത്തിലൂടെ സാത്താൻ അവന്റെ ഉള്ളിക്കടന്നു, ഉള്ളിക്കടന്നു.
വചനം പറയുന്നുണ്ട്, യേശു അപ്പം മുറിച്ചു കൊടുത്തപ്പോൾ അപ്പത്തിലൂടെ സാത്താൻ അവന്റെ ഉള്ളിൽ കടന്നു, ഉള്ളിൽ കടന്നു.
പ്രിയപ്പെട്ടവരെ തിരിച്ചറിയണം, വേറൊരു ഭക്ഷണത്തിലൂടെയും സാത്താൻ ഉള്ളിക്കടക്കില്ല.
പ്രിയപ്പെട്ടവരെ തിരിച്ചറിയണം, വേറൊരു ഭക്ഷണത്തിലൂടെയും സാത്താൻ കടക്കില്ല.
ഉള്ളിക്കടക്കുന്ന ഏക ഭക്ഷണം വിശുദ്ധ കുർബാനയാണ്.
ഉള്ളിൽ കിടക്കുന്ന ഏക ഭക്ഷണം കുർബാന.
എന്നിട്ട് പറയുകയാണ്, അവൻ ഇരുട്ടിലേക്ക് ഇറങ്ങിപ്പോയി.
എന്നിട്ട് പറയാണ്, അവൻ
ഉണ്ടോ? ഇരുട്ടിലേക്ക് ഇറങ്ങിപ്പോയി. അതിന് കാരണം എന്നറിയോ? യഹൂദരുടെ ഭക്ഷണം അവരേറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആരെയാണ്? ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് അവരെയാണ് വിരുന്നിനൊക്കെ വിളിക്കുമ്പോൾ അടുത്തിരുത്തുന്നത്. അതിൽ ഏറ്റവും അടുത്തിരുത്തിയ ആരാണ്? യൂദാസിനെയാണ്. ഇനി അവരുടെ ഒരു പ്രത്യേകതയുണ്ട്, അവർ വിരുന്ന് നടത്തുമ്പോൾ ഏറ്റവും അധികം സ്നേഹിക്കുന്നവർക്ക് അവർ തന്നെ അപ്പം മുറിച്ചു കൊടുക്കും. അങ്ങനെ ആദ്യം മുറിച്ചു കൊടുത്ത യൂദാസിനാണ്. അപ്പൊ ഈശോ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് ആരെയാണ്? യൂദാസിനെയാണ്. പക്ഷെ സംഭവം എന്താണെന്നറിയോ? അപ്പത്തിലൂടെ സാത്താൻ ഉള്ളിക്കടന്നു, ഉള്ളിക്കടന്നു, ഉള്ളിക്കടന്നു. അപ്പൊ എന്നെ കേൾക്കുന്ന എന്റെ പ്രിയപ്പെട്ടവർ ഓർക്കണം. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, നീ ബലിപീഠത്തെങ്കിലേക്ക് പോകുന്നതിന് മുമ്പ് സ്നേഹം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ബലിവസ്തു അവിടെ വെക്ക്, എന്നിട്ട് എന്ത് ചെയ്യും? പോയി രമ്യതപ്പെട്. കാരണം എന്താണെന്നറിയാവോ? വെറുപ്പോടെ ബലി, സ്നേഹം നഷ്ടപ്പെട്ടിട്ട് ബലി അർപ്പിച്ചാൽ പ്രസാദിക്കുന്ന ആരാന്നറിയോ? ദൈവമല്ല, പിശാചാണ് പ്രസാദിക്കുന്നത്, സാത്താനാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, ബലി കുർബാന അനുഭവിക്കുമ്പോൾ ഓർത്തോണം, വെറുപ്പുണ്ടെങ്കിൽ കർത്താവിന്റെ തിരുമുമ്പിൽ മുട്ടുമടക്കണം. എന്നിട്ട് പറയണം, കൃപ തരണം, കൃപ തരണം. അതുകൊണ്ടാണ് മത്തായിയുടെ സുവിശേഷത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം അതിന്റെ 5-ാമത്തെ അധ്യായം 43 മുതലുള്ള തിരുവചനം ഒന്ന് വായിക്കാമോ? മത്തായിയുടെ സുവിശേഷം 5:43. സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണരായിരിക്കുന്ന പോലെ നിങ്ങളും പരിപൂർണരായിരിക്കും. കണ്ടോ? സ്വർഗത്തിലെ പിതാ ദൈവം ആഗ്രഹിക്കുന്നറിയോ? നമ്മൾ ദൈവത്തിന്റെ പൂർണ്ണതയിലേക്ക് വളരണം. അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്, ദൈവത്തിന്റെ പൂർണ്ണതയിലേക്ക് വളരണം. ചോദിക്കട്ടെ, ദൈവത്തിന്റെ പൂർണ്ണത കണ്ടത് എവിടെയാണ്? എവിടെയാണ്? ആ കുരിശിലാണ്, കുരിശിലാണ്. അതാണ് മനുഷ്യപുത്രൻ കുരിശിൽ ഉയർത്തപ്പെടണം. ശരിക്കും ദൈവത്തിന്റെ പൂർണ്ണത കണ്ടത് കുരിശിലാണ്, കുരിശിലാണ്. എന്ന് വെച്ചാൽ അവര് ഈശോയെ എന്ത് ചെയ്തു? കുത്തി, കുത്തി, കുത്തിയ ഒരു അന്ധൻ വിലാപ്പുറത്ത് കുത്തിയെന്നാ പറയാ. കുത്തിയപ്പോഴവിടുന്ന് രക്തവും വെള്ളവും ഒഴുകി അവന്റെ കണ്ണി വീണപ്പോ കണ്ണെന്ത് ചെയ്തു? കണ്ണ് കാഴ്ച കിട്ടി, കാഴ്ച കിട്ടി, കാഴ്ച കിട്ടി. അവൻ കുത്തിയത് എന്തിനാണെന്നറിയോ? ഇവൻ ദൈവമാണോ എന്ന് അറിയാനാണ് കുത്തി നോക്കിയത്. കണ്ടോ? അപ്പൊ ദൈവത്തിന്റെ പൂർണ്ണത കണ്ടത് കുരിശിലാണ്. അപ്പൊ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ഉള്ളിൽ ദൈവസ്നേഹം ഉണ്ട് എന്നറിയുന്നത് എങ്ങനെയാണ്? നിങ്ങളും ക്രിസ്തുവിന്റെ പൂർണ്ണതയിലേക്ക് വളർന്നു എന്നറിയുന്നത് എങ്ങനെയാണ്? എന്തോ? ആ ശരിയാണ്. എന്താണ്? ആ ഒന്ന് കുത്തി നോക്കണം. സിസ്റ്റർ ഈ ധ്യാനം കഴിഞ്ഞ് ചെല്ലുമ്പം മഠത്തില് ചെല്ലുമ്പം മദർ എന്ത് ചെയ്യണം? ഒന്ന് കുത്തണം. ചുമ്മാ കുത്തിയാ പോരാ, ആഞ്ഞ് ചെറുതായിട്ട് കുത്തിയാ നമ്മൾ പിടിച്ചു നിൽക്കും. ചക്ക മൂത്തതാണോ എന്ന് എപ്പോഴാ അറിയുന്നത്? ആ തുന്നിച്ചു നോക്കണം, തുന്നിച്ചു നോക്കണം. Correct, correct. അപ്പൊ ആന്റിയുടെ ഉള്ളില് ക്രിസ്തു ഉണ്ടോ, പൂർണ്ണതയിലേക്ക് വളർന്നോ എന്ന് അറിയണമെങ്കിൽ മരുമകൾ എന്ത് ചെയ്യണം? തുന്നിക്കണം. ആ കറക്റ്റ്.
ഞാൻ തമാശയല്ലേ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഒരച്ചു നോക്കണം, ഒരച്ചു നോക്കണം. ഈ ഒരയ്ക്കലും നടക്കും, ഈ ഒരയ്ക്കലും നടക്കും. എന്റെയും ജീവിതത്തിൽ നടക്കും കേട്ടാ, എന്റെയും ജീവിതത്തിൽ നടക്കും. അല്ല, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ വല്ല സുഖകരമല്ല പ്രിയപ്പെട്ടവര്. ശരിക്കും ദൈവത്തിന്റെ പൂർണ്ണതയുണ്ടോ? അത് കർത്താവ് ഒരച്ചു നോക്കണം, കുത്തി നോക്കണം. ഉണ്ടോ? ഇനി ഈ ധ്യാനം കഴിഞ്ഞപ്പോ അയലോക്കത്തെ പെങ്കൊച്ചു വന്നിച്ച് പറഞ്ഞു, ആന്റി എന്റെ കല്യാണം ഉറപ്പിച്ച്, ഇതുവരെ സ്വർണ്ണമൊന്നും എടുത്തിട്ടില്ല. അപ്പൊ ആന്റി പറയണം, മോള് വിഷമിക്കണ്ട, എന്റെ കയ്യിൽ ആ നാലെണ്ണം ഉണ്ട് കറക്റ്റ് കണ്ടോ എന്ന് ആന്റി പറയുന്നെങ്കിൽ ആന്റിയുടെ ഉള്ളിൽ ആരുണ്ട്? ആ ദൈവമുണ്ട്. ആ ഇപ്പൊ നമ്മൾ പറയും നേരെ കൃപാസനത്തിലേക്ക് വിട്ടു, എന്തെടുത്തോളാം ഓണം പോകുന്ന തെറ്റല്ല, ഞാൻ അതല്ല പറഞ്ഞത്. നമ്മൾ പറയുന്ന വാക്കെന്നാന്നറിയോ? ഇവിടെ പ്രിയപ്പെട്ടവർ തിരിച്ചറിയേണ്ടത്. ഞാനിത് പറഞ്ഞു വരുന്നതിന്റെ പോലുള്ള സ്നേഹമില്ലാതെ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റില്ല. ഞാനും ഓർക്കും കേട്ടോ, ഈ എങ്ങനെയാണ് മനുഷ്യൻ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത് സ്നേഹത്തിന്റെ കണികയില്ലാതെ? ഇവിടെ തിരിച്ചറിവുണ്ടാകേണ്ടത്. അപ്പൊ തന്നെ നമ്മളൊക്കെ ധ്യാനിക്കുന്നതും പ്രാർത്ഥിക്കും. ഞാൻ ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമുണ്ട്, എല്ലാവരും അവരവരുടെ ദുഃഖങ്ങളാണ് പറയുന്നത്, എല്ലാവരും അവരവരുടെ വേദനകളാണ് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ നമ്മുടെ ദുഃഖത്തിൽ നിന്ന് പുറത്തു വരണം. ഉണ്ടോ? അതുകൊണ്ടാണ് വചനം പറയുന്നത്. അതുകൊണ്ടാണ് ഈശോ പഠിപ്പിച്ച പ്രാർത്ഥനയുണ്ട്. ഈശോ പഠിപ്പിച്ച ഒരേ ഒരു പ്രാർത്ഥന ഈശോ പഠിപ്പിച്ചുള്ളൂ. ഏത് പ്രാർത്ഥനയാണ്? സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. ചോദിക്കട്ടെ, അതിനകത്ത് എത്ര തവണ കർത്താവ് ഞങ്ങൾ എന്ന് പറയുന്നുണ്ട്? നമുക്കൊന്ന് ചൊല്ലാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കും. ഞങ്ങളെ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്നും. എത്രയുണ്ട്? 8 പ്രാവശ്യം ഉണ്ടോ? അതേ സമയത്ത് പിതാവേ എന്ന് വിളിക്കുന്ന 4 തവണയുള്ളൂ. 8 തവണ പറയുന്നുണ്ട് ഞങ്ങൾ ഞങ്ങൾ. അപ്പൊ സ്വർഗസ്ഥനായി എന്റെ പിതാവേ എന്നല്ല, പിന്നെന്താണ്? ഞങ്ങളുടെ പിതാവേ. ഉണ്ടോ? ഞങ്ങളുടെ പിതാവേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് എനിക്ക് തരണമെന്നല്ല, ഞങ്ങൾക്ക് തരണം, ഞങ്ങൾക്ക് തരണം. അപ്പൊ എന്നെ കേൾക്കുന്ന എന്റെ പ്രിയപ്പെട്ടവർ ഓർക്കണം, നമുക്ക് ഒരിക്കലും ഒറ്റയ്ക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റില്ല, പറ്റില്ല. എന്തുകൊണ്ട് നമ്മുടെ പ്രാർത്ഥന ദൈവം കേൾക്കാത്തത്? എന്നോട് പലരും പറയും, ബ്രദറെ പ്രാർത്ഥിച്ചു മടുത്തു, പ്രാർത്ഥിച്ചിട്ട് ഉത്തരവില്ല, പ്രാർത്ഥിച്ചിട്ട് ഉത്തരവില്ല. എന്തുകൊണ്ടാണ്? വചനം എന്താണെന്ന് പറയുന്നറിയോ? മത്തായിയുടെ സുവിശേഷം 18:19 വായിച്ചു. മത്തായിയുടെ സുവിശേഷം 18:19.
ഭൂമിയിൽ നിങ്ങൾ രണ്ടുപേർ യോജിച്ച് ചോദിക്കുന്ന ഏത് കാര്യവും എന്റെ സ്വർഗസ്ഥനായ പിതാവ് നിറവേറ്റിത്തരും, നിറവേറ്റിത്തരും. എന്നിട്ട് അടുത്ത വചനം എന്താണ്? എന്തോ? എന്റെ നാമത്തിൽ രണ്ടോ മൂന്നോ പേർ ഒരുമിച്ച് കൂടുന്നവരുടെ മധ്യേ ഞാനുണ്ട്. അപ്പൊ കർത്താവ് ശ്രദ്ധിച്ച് എന്താ പറയുന്നത്? ഭൂമിയിൽ രണ്ടുപേർ യോജിച്ച് ചോദിക്കുന്ന ഏത് കാര്യവും ഉണ്ടോ? അപ്പൊ ചോദിച്ചിട്ട് കിട്ടാത്തതിന് കാരണം എന്നാ? യോജിപ്പില്ല. നമ്മൾ ശ്രദ്ധിച്ചു നോക്കി, പ്രത്യേകിച്ച് നമ്മുടെ ക്രിസ്തീയ ഭവനങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. ഞാൻ ഇവിടെ എനിക്കറിയില്ല, ഞങ്ങളുടെ പാലാ ഭാഗത്താണ് ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. ഒന്ന്, സഹോദരങ്ങൾ തമ്മിൽ യോജിപ്പില്ല. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, സഹോദരങ്ങൾ തമ്മിൽ യോജിപ്പില്ല. രണ്ട്, കുടുംബത്തിൽ ജീവിത പങ്കാളിയും ഭാര്യയും ഭർത്താവും തമ്മിൽ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, ഈ യോജിപ്പില്ല. മക്കളും അപ്പനും അമ്മയും തമ്മിൽ യോജിപ്പില്ല. അമ്മായിമ്മയും മരുമകളും തമ്മിൽ യോജിപ്പില്ല. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, അത് ഏറ്റവും കൂടുതൽ. ഞാൻ പാലാക്കാരനാണ്, രാമപുരംകാരനാണ്. ഞാൻ അവിടുത്തെ മിക്ക വീടുകളും ശ്രദ്ധിക്കും. അവർക്കറിയില്ല, അവിടെ ചെല്ലുമ്പോൾ ഒരൊറ്റ വീട്ടിലും ഇവര് തമ്മിൽ യോജിപ്പില്ല, യോജിപ്പില്ല. അതായത് അപ്പനും അമ്മയും തമ്മിൽ യോജിപ്പില്ല. അപ്പം ചെല്ലുന്നേ പറയും, ഇവിടുത്തെ എല്ലാ പ്രശ്നത്തിനും കാരണം അവൾ ഒരുത്തിയാണ്. അവള് പറയും, ബ്രദറിനാ മനുഷ്യനെ അറിയത്തില്ല എന്ന് വെച്ചാ അതിയാൻ ഒരുത്തനാണ്. മക്കളോട് ചോദിച്ചാ പറയും രണ്ടും കണക്കാ. ആ കറക്റ്റ്. കണ്ടു, നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. ഒന്ന്, കൂട്ടായ്മയില്ല. ആദിമ ക്രൈസ്തവ സമൂഹത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? എന്തായിരുന്നു പ്രത്യേകത? അവർ ഏക മനസ്സോടെ, ഏക മനസ്സ്. പ്രിയപ്പെട്ടവരെ, കൂട്ടായ്മ എന്ന് പറയുന്നത് എന്താ? ഏക മനസ്സാണ്, ഏക മനസ്സാണ്, ഒരു ഹൃദയമാണ്. നിങ്ങൾ എപ്പോഴും ഓർത്തുകൊള്ളുക, സാത്താൻ ചെയ്യുന്ന പരിപാടി എന്നറിയാവോ? ഇവൻ ഭിന്നിപ്പിന്റെ അരൂപിയിടും, ഭിന്നിപ്പിന്റെ അരൂപിയിടും. എവിടെ കൃപ വരുന്നോ അവിടെ അവൻ പിശാച് പ്രവർത്തിക്കും. ചില കുടുംബങ്ങൾ വളരെ ഐശ്വര്യത്തിൽ പോകുന്നതായിരിക്കും. അപ്പോഴാണ് അവൻ മൂത്ത മകൻ പെണ്ണ് കെട്ടുന്നത്. അതോടെ അവിടത്തെ അവളിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ, കാര്യം പറഞ്ഞ സ്ത്രീകളെ അകലെ വെച്ച് നോക്കിയാൽ മിഖായേലിന്റെ പെങ്ങളാന്നേ പറയുള്ളൂ. പക്ഷെ അടുത്ത് 2 ദിവസം കൂടുമ്പോഴാണ് അറിയുന്നത് ലൂസിഫറിന്റെ ചേടത്തിയാന്ന്. ഈ ആണുങ്ങൾ എന്ത് ഭേദമാണെന്നറിയാവോ?